എല്ലാ വർഷവും ഞങ്ങളിവിടെ നടത്താറുണ്ട്. മഴക്കാലത്തിന് മുമ്പായിട്ടുള്ള ശുചീകരണം നടത്താറുണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ പൂരം ഹോട്ടലിൻ്റെ മുന്നിൽ നടത്തുമ്പോൾ പൂരത്തിൻ്റെ വക, പൂരം പ്രമോദിൻ്റെ വകയുള്ള കാപ്പിയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർ വരുന്നുണ്ട്, കുറേ ആൾക്കാർ ഇതാ നോക്കി നിൽക്കുന്നുണ്ട്. രാമേട്ട പിന്നെ രാജേട്ടൻ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മൊയ്തീൻ വന്നിട്ടുണ്ട്.
കുഞ്ഞാക്ക കത്തിയെടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എല്ലാ വർഷവും ഞങ്ങൾ റോഡ് വളരെ വൃത്തിയായിട്ട് നോക്കുന്ന റോഡാണിത്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാപ്പി നല്ല കാപ്പി കേട്ടോ. പക്ഷെ കാപ്പി മാത്രം പോരാ, പൊറാട്ടി വേറെ എന്താ കാര്യം? എന്താ എന്ത് കാര്യമായാലും വേണ്ട.
എങ്കിൽ ആവട്ടെ, എന്നാണ് പേടി.
ഈ ഭാഗത്തുള്ളവരുടെ കൂട്ടായ്മയാണ് ഈ കാണുന്നത്. കാരണം അവർ എല്ലാ വർഷവും ഇത് ചെയ്യാറുണ്ട്. എല്ലാ വർഷവും ഇവർ ശരിക്കും ഇത് എടുക്കുന്നുണ്ട്. പക്ഷേ അവർ പറയുന്നൊരു അഭിപ്രായം എന്താ വെച്ചാൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഡ്രൈനേജിൻ്റെ പണിയും കൂടി ഒന്ന് വൃത്തിയായി ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് പറയുന്നില്ല. നമുക്ക് ചോദിച്ചു നോക്കാം. നമുക്കിവിടെ അദ്ദേഹത്തിനോട് ചോദിക്കാം. മാമക്ക, എന്താ മാമക്ക പരിപാടി?
എന്താണ് ആട് വെട്ടുക അല്ലാതെ ആവൂല.
അത്
പൈസ ഇങ്ങനെ മേടിക്കാൻ 3 മാസം കൂടുമ്പോൾ ഇങ്ങനെ വിളിച്ചു പറയും, അവിടെ കൊടുക്ക്, ഇവിടെ കൊടുക്ക്, അവിടെ കൊടുക്കാനുള്ള കൊടുക്ക്, ഇവിടെ കൊടുക്ക്, ഇവിടെ ഒന്ന് കാട് വെട്ടുക എന്നുള്ളത് കൂടി ആരോടും ഒരു കാര്യം, റോഡിലൊരു കുഴി വീണാൽ പോലും നന്നാക്കാൻ ആരുമില്ല.
ആ അല്ല മാമക്ക, നിങ്ങളിവിടെ ആദ്യത്തെ ഇവിടെ മെമ്പറായിരുന്നല്ലോ.
അതെ,
അപ്പോൾ പഞ്ചായത്തിൽ നിന്നൊരു പൈസ നമുക്ക് ഫണ്ടില്ലേ?
ഉണ്ട്.
എന്തുകൊണ്ട്
പഞ്ചായത്തിൽ നിന്ന് ഫണ്ടുണ്ട്. പഞ്ചായത്തിൽ നിന്ന് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഫണ്ടുണ്ട്. അത് മറ്റു രീതിയിൽ ചെലവഴിച്ചു പോവുകയാണ്.
ചെലവഴിച്ചു പോകണം
ഈ രീതിയിൽ കിട്ടുന്നില്ല. ഇപ്പം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഇതുപോലെ ചെയ്യാനുള്ള ഫണ്ടുണ്ടായിരുന്നു. ഇപ്പം അത് മറ്റു രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് ഈ വക കാര്യങ്ങൾക്ക് ചെയ്യാനില്ല.
ഉണ്ട്, ശ്രദ്ധ വരുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധ.
അതെ, ആവശ്യാനുസരണത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഒന്നും ചെയ്യുന്നില്ല.
ആ ശരി ശരി. അതെ.
വ്യക്തികൾക്ക് കൂട്ടം കിട്ടുന്ന ഒരു കാര്യം
ആ സൈതേ, എല്ലാ വർഷവും നിങ്ങൾ ചെയ്യാവുന്ന ഒരു പണി തന്നെയല്ലേ?
അതല്ല.
ചാല് നന്നാക്കാറുണ്ടോ?
കാലും നന്നാക്കും.
ചാല് നന്നാക്കൂല്ലേ?
നമ്മളാരെയും കാത്തു നിൽക്കാതെ ഇവിടുത്തെ പണികളൊക്കെ നമ്മളെല്ലാവരും കൂടി തന്നെയാണ് വർഷങ്ങളായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞാൽ ഞായറാഴ്ച കോടതി ഒഴിവായതുകൊണ്ട് സമാനമുണ്ടല്ലേ?
ആയതുകൊണ്ട് റോഡ് സേവനം
റോഡ് പണിയാണ്. അതല്ലേ, ചാലിൻ്റെ പണിയും കൂടി എടുക്കുകയാണെങ്കിൽ നല്ലായിരുന്നു.
അടുക്കാൻ നല്ലതായിരുന്നു.
ആ വെള്ളം ഒഴിഞ്ഞു.
വെള്ളം പിള്ളേരൊക്കെ പോകുന്ന സമയമില്ലേ, സ്കൂൾ തുടങ്ങല്ലേ, നാളെ മുതൽ സ്കൂൾ തുടങ്ങുന്നതുകൊണ്ട്.
അതെ, അപ്പം അത്രയും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ഈ റോഡ് ഇങ്ങനെ നിൽക്കുന്നതെന്ന്. അതെ അതെ. അൻകുട്ടാ, ഇന്ന് റേഷാപ്പ് ഞായറാഴ്ചയാണല്ലോ. ആ
മാസത്തിലെ എല്ലാ ദിവസവും പൊതുജന സേവനം ചെയ്യുന്ന ആളാണ്.
ഉണ്ട് ഉണ്ട്.
ഇന്നും ഒരു സ്വൈര്യം തരുന്നില്ല. പിന്നെ നമ്മളെ റോഡല്ലേ സഹകരിക്കാൻ.
സാറില്ല, സഹകരിക്കാനുള്ള നന്നായി. ആ BC നമസ്കാരം.
നമസ്കാരം.
രാവിലെ നേരത്തെ തുടങ്ങിയോ? 8 മണിക്ക് തുടങ്ങിയില്ലേ?
8 മണിക്ക് തുടങ്ങി.
8 മണിക്ക് തുടങ്ങിയപ്പോൾ ആൾ കുറവായിരുന്നു എന്ന് ഗ്രൂപ്പിൽ കണ്ടു ഞാൻ. അല്ലേ, അതിന് കുഴപ്പമില്ല.
തുടങ്ങുമ്പോൾ ഞങ്ങൾ രണ്ടാളുള്ളായിരുന്നു.
പക്ഷേ നമുക്കേ ഇതിപ്പോൾ
ഇപ്പം എന്തായാലും നമ്മളെ പ്രദേശത്തുള്ളവരൊക്കെ എത്തി തുടങ്ങി.
എത്തുന്നത് ഈ പഞ്ചായത്തിന് എന്തായാലും ഒന്നും ചെയ്യില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് തന്നെ കുറച്ച് പേർക്ക് പൈസ മുടക്കിയിട്ട് ഒരു ചാലിൻ്റെ പണിയൊന്നും എടുപ്പിക്കുകയല്ലേ നല്ലത്?
എടുപ്പിക്കണം.
ആ
പിന്നെ പഞ്ചായത്ത് ചെയ്യുന്ന മാത്രം, സർക്കാർ ചെയ്യുന്ന മാത്രം കാത്തിക്കണ്ട.
ആ
ഓരോരുത്തരും രാഷ്ട്രത്തിന് വേണ്ടി എന്താ സ്വയം ചെയ്തു എന്ന് ആദ്യം ചിന്തിക്കണം. അത് ഓരോരുത്തരും ഓരോ വ്യക്തികളും സ്വയം ചിന്തിച്ചാൽ നമ്മളെ നാടിൻ്റെ പ്രശ്നങ്ങൾ തീരുന്നേ ഉള്ളൂ.
അവനവൻ്റെ അതെ
നമുക്ക് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പയ്യേരം പറയണ നേരം കൊണ്ട് നമ്മളെന്ത് ചെയ്തു എന്ന് ആദ്യം ചിന്തിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ കാര്യം.
തീർച്ചയായിട്ടും നല്ല, അത് ശരിയാ, കറക്റ്റാണ്.
ഏറ്റവും നല്ലത്.
ആ നാസറേ, അല്ല നാസറേ, നാസറേ, ഗൾഫിലൊക്കെ ആയിരുന്നപ്പോൾ എന്തായിരുന്നു?
നമ്മൾ ഓരോരുത്തരെ തെരഞ്ഞെടുത്ത് വിടുന്ന നമ്മളെ ചെയ്യാൻ
ഇതൊക്കെ നമ്മൾ സ്വന്തം ചെയ്യണമായിരുന്നോ?
ആ ശരിയാ.
എല്ലാവർക്കും പോയി അവിടെ ചെയ്യാൻ പറ്റില്ല. അതിനാണ് ഓരോരുത്തരെ നമ്മൾ തെരഞ്ഞെടുത്ത്.
ആ മൊയ്തീൻ, ആ ദ്രുതഗതിയിലെ പണിയില്ലല്ലേ? ആയിക്കോട്ടെ, നടക്കട്ടെ. നാസറേ, അല്ല നാസറേ, അല്ല എന്താ ഇപ്പോ നിങ്ങൾ മദ്രസ പോയില്ല? പോയി വന്നോ? പോയി വന്നാ ഓക്കെ. അകത്തടുത്ത് കയ്യ് നോക്കണേ, കൈ നാശ ശ്രദ്ധിക്കണം കേട്ടോ. എടുത്തോളൂ, പണിയെടുത്തോളൂ, വെറുതെ കണ്ട. പൂരം പ്രമോദ് ആദ്യം കാപ്പി കൊണ്ടുവന്നു.
മധുരം ഇല്ലാന്നുള്ള പരാതി അവിടെ പലരും കേട്ടോ, ഭയങ്കര പരാതി.
ഇപ്പൊ കൊണ്ടുവന്ന എന്താണ്? ഇപ്പതാ പായസം. ഇന്നെന്താ പായസം? എന്താ സ്പെഷ്യൽ എന്താണ്?
പായസം അടപ്രഥമ പായസമാണ് ഇന്നത്തെ പിന്നെ വേലിവെട്ടുകാർക്ക് കൊടുക്കുന്നത്.
ആണല്ലേ, സന്തോഷം.
അപ്പൊ ഇനി ആർക്കും കിട്ടാതെ
റോഡ് സൈഡ് കാട് വെട്ടണ സമയത്ത് കിട്ടിയ ഒരു വാതിൽക്കാട്ടിലാണ് കിട്ടിയിരിക്കുന്നത്. ഇതൊക്കെ റോഡിൻ്റെ സൈഡിൽ ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്.
ഈ കട്ടിലൊരു പാവപ്പെട്ടവര് കൊടുക്കാം. നമ്മളെ
പായസം തികയാതെ വന്നപ്പോൾ ഇതാ വീണ്ടും പായസമായിട്ട് പ്രമോ വരുന്നുണ്ട്.
ആ സൈഡിലൊക്കെ അവിടുത്തെ കാര്യം.
അപ്പോൾ ആ ജോലി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നല്ല വരിക്കച്ചക്ക കിട്ടി. എല്ലാവരും കൂടി ആ ചക്കയുടെ മുകളിലാണ്, കാരണം പണി നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചക്കയും
ആദ്യ പായസം കിട്ടി.
ആദ്യം പായസം കിട്ടി, കാപ്പി കിട്ടി. ഇതപ്പം നല്ല ചക്ക അബ്ദു തന്നിരിക്കുകയാണ്. അബ്ദുക്കെ റെഡി. ഇനി ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടെന്ന് അബ്ദു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാവരും വേണ്ടാതെ പറഞ്ഞുകൊണ്ട് മാത്രം എന്ന് ഒഴിവായിരിക്കുകയാണ്. ഇതാ ഇതാ ഇപ്പം ചക്ക കഴിക്കാനായിട്ടൊരാൾ വന്നിട്ടുണ്ട്.
അബ്ദുൾ ഗഫൂർ എന്ന ലീഡു.
അല്ല, ലീലൊക്കെ നേരത്തെ തൊട്ടുണ്ട്, വെറുതെ പറഞ്ഞാണേ. ഇതാ
ആ ഞാൻ ഇത്തിരി കഴിഞ്ഞെത്തുള്ളൂ, ഒരു 15 മിനിറ്റ്.
അത് അന്നെ അനക്ക് ഇപ്പൊ പിന്നെ എന്താ ചക്കതാ ഞാൻ കിട്ടിയില്ല, അന്നെ ഇപ്പൊ നോക്കുന്നത്.
ഞാൻ മൊബൈൽ 2-3 പ്രാവശ്യം അടിച്ചു, മൊബൈൽ കഴിച്ചില്ല.
ഇന്നത്തെ റോഡ് സൈഡ് വൃത്തിയാക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ലോകവും കാഴ്ചകളും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത പ്രാവശ്യം കാണാം. നന്ദി, നമസ്കാരം.